എടപ്പാൾ വട്ടംകുളം നെല്ലേക്കാട് കാന്തള്ളൂരിൽ ഞായറാഴ്ച രാവിലെ 9:30-യോടെയാണ് തനിച്ചു താമസിക്കുന്ന വൃദ്ധയെ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാന്തള്ളൂർ സ്വദേശി പരേതനായ നമ്പിടി വീട്ടിൽ ഗോപനമ്പ്യാരുടെ ഭാര്യ ചുള്ളിയിൽ ദേവകിയമ്മയാണ് മരിച്ചത്. 77 വയസ്സായിരുന്നു. രാവിലെ 9:30-യോടെ സമീപത്ത് താമസിക്കുന്ന മകളും മരുമകനും ഭക്ഷണവുമായി എത്തിയപ്പോൾ അടുക്കളയിൽ തീപ്പൊള്ളലേറ്റ് കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നതാണ് കണ്ടത്. ഗ്യാസ് സ്റ്റൌവിൽ നിന്ന് തീ പടർന്നതാണെന്ന് കരുതുന്നു. കയ്യിൽ തൈലം പുരട്ടിയതിനാൽ തീ പെട്ടെന്ന് ദേഹത്ത് പടർന്നതാകാമെന്ന നിഗമനത്തിലാണ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ. ചങ്ങരംകുളം പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. E channel news, Edappal.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.